പെട്ടെന്നൊന്ന് വെളുത്ത് കിട്ടുക പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമ്മുടെ മുഖവും കൈയും കാലൊക്കെ നന്നായിട്ടൊന്ന് വെളുത്ത് കിട്ടാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കാണ് കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കാനും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമ്മുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് 5 മിനിറ്റ്സ് നന്നായി മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്ത ശേഷം നമുക്കിത് കഴുകിക്കളയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് അത് യൂസാക്കി നോക്കുക കേട്ടോ. അല്ലാതെ വെറുതെ യൂസാക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. നമ്മുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട് കരിവാളിപ്പ്, കറുത്ത പാടുകൾ ഇതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മാസ്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഇടയ്ക്ക് വെച്ച് ആരും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ നമുക്ക് മാസ്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഒരു കോഴിമുട്ട എടുക്കുക. കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം എടുക്കുക കേട്ടോ. യെല്ലോ വേണ്ട കേട്ടോ, യെല്ലോ നമുക്ക് ആവശ്യമില്ല, വൈറ്റ് മാത്രം മതി. അത് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൈക്കും കാലിനും മുഖത്തിനുള്ളത് മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഏകദേശം 2 ടീസ്പൂണ് egg white എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ, അത് ആവശ്യമില്ല, അത് നമുക്ക് പൊരിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ egg white എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഒലീവ് ഓയിലും egg white മാത്രം മതി, വേറെ ഒന്നും തന്നെ നമുക്ക് വേണ്ട ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒലീവ് ഓയിൽ എടുക്കുക, എന്നിട്ട് ഒരു ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. പതപ്പിക്കൊന്നും വേണ്ട, പതനൊന്നും കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഒലീവ് ഓയിൽ ഈ egg വൈറ്റിൽ നന്നായിട്ടൊന്ന് മിക്സായി മാത്രം വന്നാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഒരു ഫേസ് മാസ്ക് വന്നിട്ട് നമ്മുടെ കയ്യിൽ, കാലിൽ, മുഖത്ത്, കഴുത്തിൽ, നമുക്ക് എവിടെയൊക്കെ നിറം നിങ്ങളുടെ ബോഡി മുഴുവനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചില ആൾക്കാർ ചോദിക്കും സ്മെല്ലടിക്കൂല എന്നൊക്കെ ചോദിക്കും. ഇതിനൊരു സ്മെല്ലും വരില്ല കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഒരു സ്മെല്ലും അടിക്കില്ല ഈ egg white കൊണ്ടുള്ള ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ആക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോ കാലിലോ മുഖത്തോ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത് അവിടെ എല്ലാം അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വന്നിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖവും കൈയും കാലൊക്കെ ഇനി ചുളിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും മുഖവും കൈയും കാലൊക്കെ നന്നായി ടൈറ്റാക്കിയിട്ട് ചെറുപ്പം നിലനിർത്താനും കൂടി ഈ ഒരു ഫേസ് മാസ്ക് കൊണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനും നല്ലൊരു മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് മാസ്ക് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് കൂടി പറഞ്ഞു തരാം. നിങ്ങളിത് കുളിക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് യൂസ് ആക്കാം. ഇത് യൂസ് ആക്കിയത് കൊണ്ട് വെറുതെ ഒന്ന് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി, സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി സ്മെല്ലടിക്കും വിചാരിച്ചിട്ട് ഞാൻ സോപ്പൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ ഫേസിലാണെങ്കിലും കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലും നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു വൈറ്റ് കളറിലൊരു പത പോലെ വരും കേട്ടോ. നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, നമ്മൾ മസാജ് കൊടുക്കുന്ന സമയത്ത് വൈറ്റ് കളറിൽ പത മാതിരി വരും. അങ്ങനെ വരണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ, അങ്ങനെ വരണം കേട്ടോ. ഈ എഗ് വൈറ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ട് വെറുതെ ഒന്ന് മുഖം കഴുകിയതുകൊണ്ട് ഒരിക്കലും നിറം വരില്ല. നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ നന്നായിട്ടൊന്ന് 5 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 5-10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഈ എഗ് വൈറ്റൊക്കെ ഈ മാസ്കൊക്കെ നന്നായിട്ട് ഉണങ്ങും കേട്ടോ. ഒരു ഒട്ടലൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് ഉണങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കയ്യിൽ മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ ഈ കയ്യിലേക്ക് നല്ല ഡിഫറൻറ്റ് വരും. അതുകൊണ്ടാണ് മറ്റേ കൈക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തേച്ചിട്ട് ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. അത് മനസ്സിലാവും, കഴുകുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും നമുക്ക് കിട്ടുന്ന റിസൾട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങിക്കഴിയണം. ഉണങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. ഫാനിൻ്റെ ചോട്ടിലൊന്നും പോയിരിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇരുന്നാൽ മതി, അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കണ്ടില്ലേ, പെട്ടെന്ന് ഉണങ്ങി കേട്ടോ. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ സ്കിന്ന് വന്നിട്ട് നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും. ഇത് കഴുകി കഴിയുമ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്കിത് കഴുകിയിട്ടുള്ള റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണിപ്പോൾ കഴുകിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടച്ച് കളയാം. വെള്ളമൊക്കെ ഉണ്ടാവുമല്ലേ, ആ വെള്ളമൊക്കെ തുടച്ച് കളയുക. അപ്പം നിങ്ങൾ നോക്കിയാൽ മതി അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. സോ നിങ്ങൾ ഈ പാക്ക് വന്നിട്ട് ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ 2 തവണയെങ്കിലും യൂസ് ആക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ യൂസ് ആക്കുക കേട്ടോ. കോഴിമുട്ടയും വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.